ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേ നമ്മൾ കുറച്ചേ വീഡിയോ ഒക്കെ ചെയ്തിട്ട് സമയത്തിന് കുറവ് പോലെ വീഡിയോ ഒക്കെ കുറച്ച് കുറവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഡ്രൈവർമാർ ഫേസ് ചെയ്യുന്നൊരു മെയിൻ പ്രശ്നമാണ് കേട്ടോ. നമ്മൾ എവിടെയെങ്കിലും പോയിട്ട് കിടന്നുറങ്ങുന്ന സമയത്ത് നമ്മുടെ വണ്ടിയിൽ നിന്ന് ഫോണുകൾ പോവുക, പേഴ്സ് പോവുക, എന്തെങ്കിലും വില കൂടിയ ബാഗൊക്കെ ഉണ്ടെങ്കിൽ എന്തുണ്ടെന്ന് വിചാരിച്ചിട്ടല്ല, ചിലവർ അങ്ങ് ബാഗ് എടുത്തിട്ട് അങ്ങ് പോവും. അപ്പോൾ ഇന്നലെ ഒരു സംഭവം ഉണ്ടായി കേട്ടോ. എന്ന് വെച്ചാൽ ഇതിപ്പോൾ ഏപ്രിൽ മാസം രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പോൾ ഈ മാസം ഇന്നിപ്പോൾ എത്രയാണ് ഡേറ്റ്? ഇന്നിപ്പോൾ അഞ്ചാം തീയതി.
അഞ്ച്.
അപ്പോൾ ഇന്നാണ് ഈ സംഭവം നടക്കുന്നത് കേട്ടോ. നമ്മൾ ഈ രാമനാട്ടുകര പാലം ബൈ മുകളിൽ ഫ്ലൈ ഓവറുണ്ട്. അപ്പോൾ അതിൻ്റെ താഴത്ത് സ്ഥലമുണ്ട് വണ്ടി ഇടാനായിട്ട്. അപ്പോൾ രാത്രിയിലൊക്കെ മിക്കവാറും ഡ്രൈവർമാർ കാണുന്ന നിറയെ വണ്ടികളുണ്ട് ഇവിടെയൊക്കെ, വണ്ടികൾ കൊണ്ടേ ഇടും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിൽ രാവിലെ എഴുന്നേറ്റ് വെയിലുണ്ടാവില്ല. അപ്പോൾ സുഖമായിട്ട് അങ്ങനെ വണ്ടി വെച്ച് കിടക്കാം. അപ്പോൾ വേനൽ ചൂടിൻ്റെ കാഠിന്യമൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പരമാവധി വണ്ടി കൊണ്ടേ ഇടും. അപ്പോൾ ഇന്നലെ നമ്മുടെ സുഹൃത്തിൻ്റെ ഫോൺ ഒരെണ്ണം പോയി. മുപ്പതിനായിരം രൂപയുടെ ഫോണാണ്. രാത്രി ആയി കഴിഞ്ഞപ്പോൾ ഉറങ്ങുന്ന സമയത്ത് ആരോ വന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഫോൺ എടുത്തിട്ട് പോയി. അതുപോലെ തന്നെ രാമനാട്ടുകര പാലത്തിനടിയിൽ സ്ഥിരമായിട്ട് നടക്കുന്ന കാര്യമാണ് കേട്ടോ പേഴ്സ് ഫോണ് മോഷണം. ഒരാളുടെ അല്ല, ഒരുപാട് പേരെ അനുഭവം നമ്മൾക്ക് വഴി സൈഡിൽ നിന്ന് ഡ്രൈവർമാർ പലതും പറഞ്ഞ് അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കൊക്കെ ഇത് അറിയുന്നതുകൊണ്ട് തന്നെ നമ്മൾ അഡ്വാൻസ് ആയിട്ട് നല്ല സേഫ്റ്റി ആയിട്ട് കിടക്കാറുള്ളൂ. കിടക്കുകയാണെങ്കിൽ തന്നെ നല്ല സേഫ്റ്റി ആയിട്ട് കിടക്കാറ്, ഗ്ലാസ് ഒക്കെ കയറ്റിയിട്ട് കറക്റ്റായിട്ട് കിടക്കാറുള്ളൂ. അപ്പോൾ ഇന്നലെ ആ പുള്ളിക്കാരൻ ആദ്യമായിട്ട് അങ്ങാണ്ട് വന്ന് വണ്ടി ഒതുക്കുന്ന ആളാണ്. ആദ്യമായിട്ടാണ് ഇവിടെ ഹാൾട്ടാവണമെന്ന് പറഞ്ഞു. ഹാൾട്ടായ സമയത്ത് ഇതുപോലെ ഏതോ ഒരു വൃത്തികെട്ടവൻ വന്നിട്ട് ഈ സംഭവം കൊണ്ടുപോയി. അപ്പോൾ സ്ഥിരമായിട്ട് ഇവിടെ നടക്കുന്നതാണ്. അപ്പോൾ അധികൃതർക്ക് ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ഡ്രൈവർമാർ വന്നിട്ട് നമ്മൾ ക്ഷീണത്തിലായിരിക്കും, വേനലാണ്, ചൂടൊക്കെയാണ്. അപ്പോൾ ഇത്തിരി തണലൊക്കെ കിട്ടി കഴിയുമ്പോൾ നമ്മൾ സുഖമായിട്ട് കിടന്നുറങ്ങാൻ നോക്കും. അപ്പോൾ ഉറങ്ങുന്ന സമയത്ത് നമ്മൾ വളരെയധികം ശ്രദ്ധിച്ചിട്ട് കിടന്നുറങ്ങുക. ഇതേപോലത്തെ പണി രാമനാട്ടുകര പാലത്തിനടി നടക്കുന്നുണ്ട്. ഇവിടെ മാത്രമെന്നല്ല പറയണത്, എവിടെ നമ്മൾ പോയി കിടന്നാലും ഇത്തിരി വെട്ടവും വെളിച്ചവും അതുപോലെ തന്നെ കുറച്ച് നമുക്ക് പെട്ടെന്ന് നമ്മൾ വണ്ടിയുടെ സൈഡിലേക്ക് നോക്കിയാൽ കാണാനുള്ള സ്ഥലമൊക്കെ ഉള്ള സ്ഥലത്ത് കിടന്നുറങ്ങാൻ നോക്കുക. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമ്മുടെ ആ സുഹൃത്തിനോട് ചോദിച്ചു നോക്കാം നമുക്ക് എന്താണ് സംഭവിച്ചതെന്നൊക്കെ. അപ്പം അതിന് ബാക്കി ആളോട് ചോദിച്ചാൽ അയാളുടെ അഭിപ്രായങ്ങൾ നമുക്കറിയാം. എന്ന് പറയുമ്പോൾ അങ്ങനെ എവിടെ കൊണ്ടിട്ടാലും മനസ്സ് വിട്ട് ഉറങ്ങുന്ന ആൾക്കാരല്ല. നമ്മൾ വീട്ടിൽ പോകണം നമുക്കൊന്ന് ശരിക്കും ഉറങ്ങണമെങ്കിൽ. അപ്പോൾ ആള് ഇന്നലെ രാത്രി നല്ലപോലെ ഉറങ്ങിയെന്ന് പറഞ്ഞു. അപ്പോൾ ആള് പറഞ്ഞത് എന്തോ ഒരു സാധനം സ്പ്രേ പോലെ ചെയ്തിട്ടുണ്ട്. കാരണം പറഞ്ഞാൽ ആൾക്ക് രാവിലെ എഴുന്നതിന് ശേഷം കഫക്കെട്ട് പോലെ കുറേ പ്രാവശ്യം തുപ്പിന്ന് പറഞ്ഞു. ഒരു തലവേദന ഉണ്ടെന്ന് പറഞ്ഞു. അല്ലേക്കാ?
ആ, അല്ലെങ്കിൽ രാവിലെ ഒരു മൂന്നര ആ ടൈമിൽ മൂന്നരക്കാലം എണീക്കുന്നു.
ആ
ഒന്നുമില്ല, രാവിലെ ആറു മണിയായിട്ട് അറിഞ്ഞിട്ട് ഏഴര മണിക്കാ അറിഞ്ഞത്.
ആണല്ലേ.
ആ,
അപ്പോൾ അത്ര നേരം അതായത് ഇത്
എന്തോ ഒരു തൊണ്ടക്ക് എന്തോ ഒരു ഒരു കഫ ഇട്ട് മാതിരിയാവുള്ളത്.
ആ ആ അതുപോലെ തന്നെ തലവേദന, നല്ല ക്ഷീണം എന്നൊക്കെ പറഞ്ഞ പോലെ നമ്മൾ മനസ്സിൽ ഇത് ഈ ആളുടെ അനുഭവം മാത്രമല്ല, ഇതിനു മുമ്പ് കുറച്ചാൾ മുമ്പ് ഒരു രണ്ട് മൂന്ന് മാസം അതിന് മുമ്പ് ഒരു കുറച്ച് പ്രായമുള്ള ഒരു ചേട്ടൻ പറഞ്ഞു എൻ്റെ അടുത്ത്, ഇതേപോലെ തന്നെ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് സാധാരണ ഏത് ഡ്രൈവർമാരും അഞ്ച് മണി അഞ്ചരയൊക്കെ ആകുമ്പോൾ എഴുന്നേക്കണതാണ്. പുള്ളിക്കാരൻ പതിനൊന്ന് മണിയായപ്പോഴാണ് പുള്ളിക്കാരൻ ബോധം വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ ആൾ ഡ്രസ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, ബനിയൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ആൾ നോക്കുമ്പോൾ വെള്ള കുത്തുകൾ പോലെ കണ്ടു എന്ന് പറഞ്ഞു. അപ്പോൾ എന്തോ ഒരു പൊടി കലക്കിയിട്ട് ഇവരിങ്ങനെ സ്പ്രേ ചെയ്യണ പരിപാടിയാണ്. അപ്പോൾ ഇത് സ്ഥിരമായിട്ട് ഇവിടെ നടക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നമ്മൾ
ആ ഈ ലൊക്കേഷൻ പറഞ്ഞു.
ആ അത് തന്നെ രാമനാട്ടുകര പാലത്തിനടി തന്നെ സംഭവം സ്ഥിരമായിട്ട് നടക്കുന്നത്. അപ്പോൾ ബാ സാധാരണ സ്ഥലങ്ങളിൽ ബാറ്ററികളൊക്കെ പോകാറ്, പക്ഷേ ഇത് ബാറ്ററി അല്ല പോണത്, പേഴ്സ്, മൊബൈൽ, അതുപോലെ തന്നെ വണ്ടിയിലിരിക്കുന്ന വില കൂടിയ സംഭവങ്ങളൊക്കെ ടാർഗറ്റ് ചെയ്തിട്ട് പിള്ളേർ സെറ്റാണ് ഇങ്ങനെ വന്നിട്ട് ഇവിടെ വന്നിട്ട് ഈ സംഭവം ചെയ്തിട്ട് പോകണം. അപ്പോൾ ഈ ആദ്യമായിട്ട് വന്ന് കിടക്കുന്നവരൊക്കെയാണ് ഈ കൂടുതൽ പെടുന്നത് കേട്ടോ.
ആ നമ്മൾ ഈ ഉറക്ക ക്ഷീണം കൊണ്ട് വന്നിട്ട് ഇതും കൂടി ആവുമ്പോൾ ഒന്നും അറിയുന്നില്ല.
അത് പ്രത്യേകിച്ച് ഈ വെയിൽ, അതെ ഈ വെയിലും നല്ല വെയിലല്ലേ, വെയിലത്ത് ഡ്രൈവർമാർ പൊതുവെ എല്ലാവരും നല്ല ക്ഷീണിതരായിട്ടാണ് വരിക. അപ്പോൾ ഈ പാലത്തിനടി കൊണ്ടിടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എട്ട് മണിയൊക്കെ നമുക്ക് വെയിലാവുന്നവരെ പിന്നെ സുഖമായിട്ട് ഇരിക്കാമെന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുപോയി ഇടുന്നത്. അപ്പോൾ അതിനെ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ട് ആ മനുഷ്യൻ്റെ ക്ഷീണം അവരൊന്ന് മനസ്സ് വിട്ടൊന്ന് ഉറങ്ങുന്ന സമയത്ത് ഇതുപോലെയുള്ള പരിപാടികൾ ചെയ്യുക. അപ്പോൾ ഒരു ഫോൺ പോയി കഴിഞ്ഞാൽ പിന്നെ തീർന്നു, ഡ്രൈവറുടെ പരിപാടി തീർന്നു. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോൺടാക്റ്റും ഇല്ല, ഒരു ലോഡ് എടുക്കണേ പറ്റില്ല, വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ടാവും, ആ ഗ്രൂപ്പ് വഴിയൊക്കെ ആയിരിക്കും ലോഡ് വരുന്നത്, എല്ലാം ടോട്ടലി എല്ലാം അവൻ്റെ ഫുൾ കാര്യങ്ങൾ പള്ളി പറ്റി. ഇനിയിപ്പോൾ ആളിപ്പോൾ ഇനി ഫോൺ എടുക്കണം, സിമ്മുകൾ എടുക്കണം. അതുപോലെ തന്നെ ഇന്ന് ലോഡ് പറഞ്ഞു വെച്ചിരുന്ന ആൾക്ക്, ആൾ മൾട്ടി ആക്സിലാണ്, ടോറസ് മൾട്ടി ആക്സിലാണ്.
വണ്ടി വണ്ടി കാണിക്കും, വണ്ടി എല്ലാ വണ്ടി എടുക്കും.
അപ്പോൾ ആ വണ്ടിയുടെയൊക്കെ ഇതെന്ന് പറയുമ്പോൾ അത്രയ്ക്കും പെട്ടെന്ന് ലോഡ് കിട്ടുന്ന സംഭവ സ്ഥലമോ സംഭവമൊന്നുമല്ല. മൾട്ടി ആക്സിൽ എന്നൊക്കെ പറയുമ്പോൾ നല്ല ലോഡ് വരണം, ചെറിയ വണ്ടികളാണെങ്കിൽ പെട്ടെന്ന് ലോഡാവും. അപ്പോൾ പറഞ്ഞു വെച്ച ലോഡ് പോയി. അപ്പോൾ പാർട്ടി രാവിലെ വിളിച്ച് കഴിയുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫ്. ഞങ്ങളും വിളിച്ച് നോക്കി, ഫോൺ സ്വിച്ച് ഓഫാണ്. അപ്പം ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പറയാൻ ഇത്രേ ഉള്ളൂ. എല്ലാവരും ശ്രദ്ധിക്കുക, വളരെ ശ്രദ്ധിച്ച ഒരു സ്ഥലത്ത് കൊണ്ട് വണ്ടി ഇട്ട് കിടന്നുറങ്ങുമ്പോൾ നമ്മൾ അലർ പരമാവധി നമ്മൾ അലർട്ടായിരിക്കുക. പിന്നെ അവർ ചെയ്യുന്ന കാര്യം, ഒരു വണ്ടിയിലേക്ക് അവർ കയറി കഴിയുമ്പോൾ ആദ്യം അവർ ചെയ്യുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഫോണ് ചാർജ് കിട്ടുന്നുണ്ടാവും മിക്കവാറും. അതാണ് കൂടുതൽ പരിപാടി ഇവന്മാരെ. അപ്പോൾ ഗ്ലാസ് തുറന്നില്ലെങ്കിൽ ഒരു കമ്പിയുടെ കഷ്ണം കൊണ്ട് ഇങ്ങനെ ഈ ചാർജറിൻ്റെ വള്ളി പിടിച്ചിങ്ങനെ പൊക്കി കഴിഞ്ഞാൽ കൂടെ ഫോൺ പൊന്തി വരും. അപ്പോൾ അങ്ങനെ ഈ സാധനം എടുത്തോണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും കിടന്നുറങ്ങുമ്പോൾ പരമാവധി ഗ്ലാസ് കയറ്റിയിട്ടിട്ട് കിടന്നുറങ്ങുക. അതുപോലെ തന്നെ ചാർജ് ഇടാതെ കിടന്നുറങ്ങുക. ഫോണും പേഴ്സൊക്കെ എടുത്ത് ഇനിയിപ്പോൾ ഗ്ലാസ് തുറന്നിടാണെങ്കിൽ തന്നെ ഫോണും പേഴ്സൊക്കെ എടുത്ത് പെട്ടെന്ന് അവർക്ക് കയ്യെത്താത്ത രീതിയിലോ ഉള്ള സ്ഥലത്ത് വെച്ച് കിടന്നുറങ്ങുക. അങ്ങനെയൊക്കെ ചെയ്യുക, സൂക്ഷിക്കുക. സംഭവം സ്ഥിരമായിട്ട് ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അധികാരികൾ ഇപ്പം എന്തായാലും ആൾ കംപ്ലൈൻറ്റ് ചെയ്യാൻ പോകുന്നുണ്ട്, police ഇൻ്റെ അടുത്ത് കംപ്ലൈൻറ്റ് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ അധികാരികൾ ഇപ്പോൾ നമ്മളൊന്ന് കാവൽ നിൽക്കണമെന്നൊന്നും പറയൊന്നുമില്ല, പക്ഷേ ഇങ്ങനെ ഒരു സംഭവം ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും ബുദ്ധിമുട്ടുകളാണ്. ഇന്ന് ഇത് ചെയ്യുന്നത് നാളെ വീട്ടിൽ കയറും. അപ്പോൾ അതുകൊണ്ട് അധികാരികൾ കുറച്ചും കൂടെ ഒന്ന് എന്തെങ്കിലും ഒരു ചെറിയ സി സി ടി വി ക്യാമറയോ കാര്യങ്ങളോ ഒക്കെ വെക്കുക. ഒന്ന് ഈ വണ്ടിക്കാർക്കും എവിടെയെങ്കിലൊക്കെ ഒന്ന് ഇട്ട് കിടന്ന് ഉറങ്ങണ്ടേ? അപ്പോൾ ഉറങ്ങാതിരിക്കുമ്പോഴാണല്ലോ ഈ പ്രശ്നങ്ങൾ. അപ്പോൾ അവർക്കും അതിന് വേണ്ട ഒരു സൗകര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തു കൊടുക്കുക. ചെറിയ തോതിലൊക്കെ അധികാരികളുടെ ഭാഗത്തുനിന്നും ചില ശ്രദ്ധയും കാര്യങ്ങളൊക്കെ വേണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവരും കെയർഫുള്ളായിട്ടിരിക്കുക കേട്ടോ. എല്ലാ സ്ഥല ഇവിടെ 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 നിന്ന് മാത്രമല്ല, ഏത് ഭാഗത്ത് പോയാലും പരമാവധി വണ്ടി ലോക്കാക്കി കിടന്നുറങ്ങാൻ നോക്കുക.
പരമാവധി വണ്ടി ലോക്കാക്കി
പിന്നെ കൂട്ടത്തിലൊക്കെ ഇടുമ്പോൾ ബാറ്ററി പോകാൻ സാധ്യതയുണ്ട്, ഡീസൽ പോകാൻ സാധ്യതയുണ്ട്, പല സംഭവങ്ങളും ഇതിനിടയ്ക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സേഫ്റ്റി നോക്കി വെട്ടവും വെളിച്ചവും ഒക്കെ ഉള്ള സ്ഥലത്ത് രാത്രി പരമാവധി വണ്ടി ഒതുക്കാൻ നോക്കുക. അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് നടക്കുക. ഇല്ലെങ്കിൽ നമുക്ക് തന്നെ നഷ്ടമുള്ളൂ. പോയി കഴിഞ്ഞാൽ പിന്നെ കിട്ടണമെങ്കിൽ വലിയ പണിയാണ്. ചിലപ്പോൾ കിട്ടും, ഇനി കിട്ടിയില്ലെങ്കിൽ മുതൽ നമ്മുടെ കയ്യിൽ നിന്ന് പോയി. നമ്മൾ അധ്വാനിച്ചതിൻ്റെ ഫലമാണ് അവന്മാർ കൊണ്ടുപോണത്.
കോണ്ടാക്ട് കാര്യങ്ങൾ എല്ലാം.
അത് തന്നെ മെയിനായിട്ട് ഡ്രൈവർമാരുടെ ഇതെന്ന് പറയുന്നത് കോൺടാക്ട് തന്നെയാണ്. ഇപ്പം നമുക്കൊക്കെ നമ്മളൊന്നും പലരും ഓഫീസിൽ പോയിട്ടൊന്നുമല്ല ലോഡ് എടുക്കുന്നത്. നമ്മൾ നിന്ന സ്ഥലത്ത് നിന്ന് വിളിച്ചിട്ട് ദേ ഞാൻ ഇവിടെ വണ്ടി ഇവിടെ ഉണ്ട്, ലോഡ് വേണമെന്ന് പറഞ്ഞാൽ മിക്കവാറും അങ്ങനെ കോൺടാക്ട് വഴി വരുന്നത്. അപ്പോൾ കോൺടാക്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഈ വണ്ടി പ്രസ്ഥാനം ഒരു രണ്ട് മൂന്ന് മാസത്തിന് ഭയങ്കര അധപതനമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക കാര്യങ്ങൾ. അപ്പോൾ ഇങ്ങനെ സംഭവം നടക്കുന്നുണ്ട്. അറിയാത്ത ഡ്രൈവർമാരൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഒരു അറിവിലേക്ക് നമ്മൾ പറഞ്ഞു തരികയാണ്. ശ്രദ്ധിക്കുക, കറക്റ്റായിട്ട് നോക്കുക. പിന്നെ വേറെ ഒരുത്തൻ്റെ വണ്ടിയിൽ ഒരുത്തൻ കയറുന്ന കാണുമ്പോൾ നമ്മുടെ വണ്ടി അല്ലല്ലോ എന്ന് പറഞ്ഞ് മിണ്ടാതിരിക്കരുത്. ഒന്ന് ഇറങ്ങിച്ചെന്ന് അന്വേഷിക്കുക, ആരാ നീ, എന്താ സംഭവം, എന്തിനാ കയറുന്ന വണ്ടിയിലെന്ന് ചോദിക്കുക. അങ്ങനെയാകുമ്പോൾ നാളെ നമ്മുടെ വണ്ടി കയറുമ്പോൾ ഒരാളുണ്ടാവും, വേറെ ആൾ ചോദിക്കും, ഇപ്പോൾ അവൻ്റെ വണ്ടിയല്ലേ ഞാനവിടെ കിടന്ന് ഉറങ്ങാം, എന്തോ ചെയ്തിട്ട് പോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ നമ്മുടെ വണ്ടി കയറുമ്പോഴും നമ്മുടെ സാധനങ്ങളും പോകും. അപ്പോൾ അന്നേരം പൊതുവെ അങ്ങനെ ഡ്രൈവർമാർ ചോദ്യം ചെയ്യാറുണ്ട്, ഇല്ലെന്നല്ല പറയണത്. എന്നാലും നമ്മൾ കുറച്ചും കൂടെ ഒന്ന് അലേർട്ടായിട്ടിരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. നന്ദി, നമസ്കാരം.